ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോസൊക്കെ കുറേ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. വന്നപാടെ ഇവരെ രണ്ടുപേരുടെയും സ്കൂള് അഡ്മിഷനും കാര്യങ്ങളായിട്ട് പോകാനും വരാനും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് തിരക്കിലായിപ്പോയി. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്തിട്ടുമില്ല, അപ്ലോഡ് ചെയ്തിട്ടുമില്ല. അതാണ് ഇത്രയും ഡിലേ വന്നത്. അങ്ങനെ ഇതാ നമ്മൾ ബത്തേരിക്ക് പോവാണ് കേട്ടോ, ഷെമീന്റെ അടുത്തേക്ക്. രാവിലെ വരെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ കുറച്ചൊരാശ്വാസമുണ്ട്. അങ്ങനെ ബസ്സിനാണ് പോകുന്നത്. നമ്മുടെ പനമരം ചെറുപാലത്തിന്റെ സ്ഥിതി കണ്ടില്ലേ, ഫുള്ളി ചെളിയാണ് കേട്ടോ. ഇവിടെ പാലം പണിയാണ്. ഇതാ ഇത്രയും ഹൈറ്റിലാണ് കേട്ടോ പാലം ഉണ്ടാക്കുന്നത്. അപ്പം പഴയ പാലം കുറച്ച് ഡേഞ്ചറിലായതുകൊണ്ട് തന്നെ പിന്നെ അതിലേതാ വണ്ടികൾ ഒരു സൈഡ് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ മറ്റേ സൈഡ് വണ്ടികൾ വിടുന്നത്. നല്ല മഴയുള്ള സമയത്ത് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ നനയൊന്നും ചെയ്യരുത്, വണ്ടിയിലിരുന്ന് ഇങ്ങനെ ലോങ് ഡ്രൈവ് പോകുന്നത് അതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതാ മഴ കുറച്ചൊരാശ്വാസമുണ്ട്. രാവിലെ വരെ നല്ല മഴയായിരുന്നു, പുഴയൊക്കെ നല്ലോണം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ പെട്ടെന്ന് വെള്ളം കയറും കേട്ടോ. നല്ല മഴ നിർത്താതെ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറും. അങ്ങനെ ഇതാ നമ്മൾ ബത്തേരി എത്തിയിട്ടുണ്ട്, ഷെമീന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്താൻ നേരത്ത് പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബത്തേരി ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോയിൽ വരണം. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കല്ല് വയലിൽ. ഇവരിവിടെ വീടെടുക്കുന്ന സമയത്ത് ആകെ ഈ ഒരു വീടും വേറെ ഒന്നോ രണ്ടോ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഇപ്പം ഇവിടെ ഒരുപാട് വീടുകളായിട്ടുണ്ട്, ബാക്കിലും മുമ്പിലും സൈഡിലും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നല്ല ചൂട് ചായയും പഴംപൊരിയും അച്ചപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. അളിയനും മുന്നും ഷോപ്പിലാണ് കേട്ടോ, അവർ മഗ്‌രിബ് കഴിയും എത്താൻ. പിന്നെ എല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ ഇതാണ് കേട്ടോ പരിപാടി, കള്ളനും പോലീസും കളിക്കുക. പണ്ടത്തെ നമ്മളെ കുട്ടിക്കാലത്തുള്ള കളികളില്ലേ, കള്ളനും പോലീസും അതുപോലെ അന്താക്ഷരി, അങ്ങനെ എന്തെങ്കിലും കളിക്കാനായിട്ട് മെനക്കെടും. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നറിയോ, ഓരോന്നോരോ സൈഡിൽ പോയിരിക്കും ഫോൺ കൊടുത്തിട്ട്. അതിലും നല്ലത് ഇതല്ലേ. ഇതിൽ കള്ളന്റെ പേപ്പർ കിട്ടുന്നതിലും ടെൻഷൻ പോലീസാകുന്ന കേട്ടോ. ഓരോരുത്തരുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ നോക്കിയിട്ട് വേണം ആരാ കള്ളനെന്ന് പറയാൻ കേട്ടോ. എല്ലാവരും മാക്സിമം എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്.
ശാലു നോക്കട്ടെ.
നോക്കണ്ട.
ഷെമി ആരാ? കള്ളൻ.
എനിക്ക് സീറോ കിട്ടിയതിന്റെ സന്തോഷമാണ് ഇപ്പം കണ്ടത്. പിന്നെ ഷെമി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയമായി മൂക്കിലേക്ക് ഇതിന്റെ സ്മെല്ലിങ്ങനെ അടിച്ച് കയറുന്നത്. നല്ല ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിച്ച് നമ്മളിതാ പിറ്റേന്ന് അന്ന് അവിടെ നിന്ന് പിറ്റേന്ന് നമ്മൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ ഷെമീന്റെ അടുത്ത് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിന് എല്ലാം കൂടെ മഴയത്ത് ഇടങ്ങാറായിട്ട് പോകണ്ടെന്ന് കരുതിയിട്ട് അവർ നമ്മളെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ പനമരം പുഴയൊക്കെ ഇതാ നിറഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. കുറച്ചും കൂടെ മഴ നിർത്താതെ പെയ്താൽ ഇത് നിറഞ്ഞൊഴുകും, പെട്ടെന്ന് വയലിലേക്കൊക്കെ വെള്ളം കയറും.
അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുണ്ട് പുഴയിലൊക്കെ. പിന്നെ മക്കൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്നത് ആലോചിക്കുമ്പോഴാണ് കേട്ടോ ടെൻഷന്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയായിരിക്കും ചില ദിവസമൊക്കെ രാവിലെ സ്കൂളിൽ പോകുന്ന ആ സമയത്തും സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് ബാഗിൽ. ഒരുപാട് ബുക്കും ലഞ്ചും വെള്ളവും കുടയും ഒക്കെ കൂടെ ബസ്സിന് കയറി പോകുന്നതൊക്കെ ഓർക്കുമ്പോൾ ടെൻഷനാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുമ്പം സമാധാനമുണ്ട്. കാരണം നമ്മളൊക്കെ ചെറുതിൽ അത്രയും ദൂരങ്ങളൊക്കെ 2 കിലോമീറ്റർ നടന്നിട്ട് നീരട്ടാടിയിൽ നിന്ന് പനമരത്തേക്കൊക്കെ ആ വയലിൽ കൂടെ നടന്ന് വന്നതൊക്കെ ഓർക്കുമ്പം ഇന്നത്തെ മക്കളൊക്കെ എത്രയോ സുഖത്തിലാണ്. കാരണം ചെളിയും ഒന്നുമില്ലാതെ വണ്ടിയുണ്ട്. അന്നൊക്കെ നമ്മൾ നടന്ന് തന്നെ പോകണ്ടേ. അന്ന് ആ വയലിൽ കൂടിയൊക്കെ പെരും മഴയും ഇടിയും മിന്നുമുള്ള ടൈമിനൊക്കെ നെല്ലിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ കാറ്റടിച്ചാൽ കുടയും ബാഗും ഒക്കെ അടക്കം നെല്ലിലേക്ക് വീണതൊക്കെ ഇപ്പം ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ മക്കളൊക്കെ ഒരുപാട് സേഫായിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ. എന്നാലും നമുക്ക് ഓരോ കാലഘട്ടം കഴിയുമ്പോൾ ടെൻഷന് ഒരു കുറവും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ പനമരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. ബൈ.